സാങ്കേതിക വിദ്യയും സാമൂഹിക മാറ്റവും എന്നതാണ് വിഷയം. കമ്മ്യൂണിസ്റ്റുകാർ ഈ സാങ്കേതിക വിദ്യയെ സംബന്ധിച്ച് പറയുമ്പോൾ ഓരോ ഘട്ടത്തിലും വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഉണ്ടാവാറുണ്ട്. വിവാദത്തിലൊന്നും കാര്യമായ അടിസ്ഥാനം ഒന്നും തന്നെയില്ല. നൂതന സാങ്കേതിക വിദ്യകൾ ഇപ്പോഴാണെങ്കിൽ ഏറ്റവും അവസാനത്തെ നിർമ്മിത ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതുമായിട്ട് എങ്ങനെയാണ് സാമൂഹ്യ ജീവിതം മുന്നോട്ടേക്ക് നയിക്കാൻ ഉതകുന്നത് എന്നുള്ള പ്രശ്നം ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവസാന വാക്കൊന്നും ആരും ലോകത്തെവിടെയും പറഞ്ഞു കഴിഞ്ഞിട്ടില്ല. കാരണം അതെല്ലാം അനുഭവത്തിലൂടെയാണ് ഇതിൻ്റെ എല്ലാ വശങ്ങളെ സംബന്ധിച്ചുമുള്ള കാര്യങ്ങൾ നമ്മൾ അനുഭവിക്കാൻ പോകുന്നത്. അപ്പോൾ സാങ്കേതിക വിദ്യയും സമൂഹവും തമ്മിലുള്ള പരസ്പര ബന്ധം എത്രയോ കാലം മുമ്പ് തന്നെ മാർക്സിസ്റ്റ് ആചാര്യന്മാർ, പ്രത്യേകിച്ച് എംഗൽസിനെ പോലുള്ളവർ വിശദീകരിച്ചിട്ടുള്ളതാണ്. നമ്മളിപ്പോൾ ലോകത്ത് നാലാം വ്യാവസായിക വിപ്ലവത്തിൻ്റെ ഘട്ടത്തിലാണ് നിൽക്കുന്നത്. ഒന്നാമത്തെ ഘട്ടം ആവിയന്ത്രങ്ങളുടെ കണ്ടുപിടുത്തത്തോടെ ഉണ്ടായ ഘട്ടമാണ്. രണ്ടാമത്തത് വൈദ്യുതിയോടുകൂടിയാണ്. മൂന്നാമത്തത് ഡിജിറ്റൽ സാങ്കേതിക വിദ്യയോടുകൂടിയാണ്. നാലാമത്തത് നിർമ്മിത ബുദ്ധി ഉൾപ്പെടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ വിവിധ വശങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതായത് ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വരെയുള്ള പുതിയ തലത്തെ സംബന്ധിച്ചുള്ള പ്രയോഗവും ചർച്ചയും ഒക്കെ രാജ്യത്ത് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ്. സാമൂഹ്യ ജീവിതവുമായിട്ടിതിന് പരസ്പരപൂരകമായ ബന്ധമാണ് ഉള്ളത്. ശാസ്ത്ര സമൂഹം, ശാസ്ത്ര സാങ്കേതിക വിദ്യ വളരെ സജീവമാകുന്ന ഈ വർത്തമാന കാലഘട്ടത്തിൽ തീർച്ചയായും സാമൂഹ്യ ഉൽപാദനത്തെയും അതിൻ്റെ വിതരണത്തെയും, അതാണ് അതിൻ്റെ എക്കണോമിക്സ്, വളരെ ഗൗരവപൂർവ്വം നമ്മൾ പഠിക്കേണ്ടി വരും. ഇപ്പോഴും ലോകത്ത് സാമ്രാജ്യത്വം അതിതീവ്രമായ രീതിയിൽ തീവ്ര വലതുപക്ഷമായി നിലകൊള്ളുകയാണ്. അപ്പോൾ തീവ്ര വലതുപക്ഷ സാമ്രാജ്യത്വ സമ്പദ് വ്യവസ്ഥ മുതലാളിത്തത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ നിലനിൽക്കുന്ന സന്ദർഭത്തിൽ സാമൂഹ്യ ജീവിതത്തിലേക്ക് ശാസ്ത്രവിദ്യ അല്ലെങ്കിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉൾപ്പെടെയുള്ള തലങ്ങൾ എങ്ങനെയാണ് ഫലപ്രദമായി വിന്യസിക്കപ്പെടുന്നത് എന്നുള്ള കാര്യം നമുക്ക് പരിശോധിക്കേണ്ടി വരും. നമുക്കറിയാം, മനുഷ്യനും മറ്റെല്ലാ ജീവജാലങ്ങളും തമ്മിലുള്ള മൗലികമായ വ്യത്യാസം, മനുഷ്യൻ മാത്രമാണ് എല്ലാ ജീവജാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഉപകരണങ്ങൾ ഉപയോഗിക്കുകയും അതുവഴി പ്രകൃതിയെയും തന്നെ തന്നെയും മാറ്റുന്നതിനുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ ഉപകരണങ്ങൾ നിർമ്മിക്കുകയും പ്രയോഗിക്കുകയും ചെയ്ത ഒരേ ഒരു ജന്തു. ജന്തു സമൂഹത്തിൽ മറ്റാരും ഈ പറയുന്ന കാര്യം നിർവഹിച്ചിട്ടില്ല. അതാണ് മനുഷ്യനും മറ്റെല്ലാ ജന്തുക്കളും തമ്മിലുള്ള മൗലികമായ വ്യത്യാസം. നമ്മളിപ്പോൾ സാധാരണ പറയാറുണ്ട് ബുദ്ധി, അതുപോലെ തന്നെ സവിശേഷ ബുദ്ധി എന്നൊക്കെ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ ഇതാ കാര്യം, മനുഷ്യനെ മനുഷ്യനാക്കിയ, മനുഷ്യത്വത്തിലേക്ക് നീങ്ങിയ അടിസ്ഥാനപരമായ കാര്യം തന്നെയാണ് ഉപകരണങ്ങൾ നിർമ്മിക്കുക, ഉപകരണങ്ങൾ പ്രയോഗിക്കുക. അതിൻ്റെ അനന്തരഫലം പ്രകൃതിയെ, സമൂഹത്തെ മാറ്റുക, സ്വയം പരിവർത്തനം ചെയ്യുക, സ്വയം മാറുക. ഈ മാറ്റത്തിന്റെ ഭാഗമായിട്ടാണ് ഈ വളർച്ച, സാമൂഹ്യ ജീവിതത്തിൻ്റെയും ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെയും വളർച്ച രണ്ടും പരസ്പര പൂരകമാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യ വളരുന്നതും ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉൾച്ചേർന്നിട്ടുള്ള സമൂഹത്തിന്റെ വളർച്ചയും സംഭവിക്കുന്നത് ഈ പ്രക്രിയയിലൂടെയാണ്. ഘട്ടങ്ങളൊക്കെ നമുക്ക് തിരിക്കാൻ സാധിക്കുമെങ്കിലും ഇതൊരു തുടർച്ചയാണ്. അപ്പോൾ സ്വാഭാവികമായി നൂറുകണക്കിന് കോടി മനുഷ്യരുടെ എല്ലാവരുടെയും കയ്യിൽ ഇപ്പോൾ മിക്കവാറും മൊബൈൽ ഫോണുകൾ, അതുപോലെ കമ്പ്യൂട്ടറുകൾ, പരസ്പരം ബന്ധപ്പെട്ടും സാമ്പത്തിക വ്യവഹാരങ്ങളിൽ ഏർപ്പെട്ടും ജീവിക്കുന്ന ഒരു പുതിയ ദശകത്തെയാണ് മുമ്പില്ലാത്ത രീതിയിൽ നമ്മൾ ഇന്ന് കാണുന്നത്. അപ്പോൾ ഇതിനെയൊക്കെ എങ്ങനെയാണ് ഇനിയുള്ള കാലഘട്ടത്തിൽ സമൂഹം സ്വീകരിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത് എന്ന കാര്യം നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ നിന്ന് ഭൂതകാലത്തിലേക്ക് തിരിച്ചുപോയി പരിശോധിക്കുമ്പോൾ ഏതാണ്ട് ഉത്തരം കിട്ടും. കുറേം കൂടി സങ്കീർണതയുണ്ട് എന്നുള്ളത് ശരിയാണ്. പഴയ പോലെ അതേപോലെ ആവർത്തിക്കുകയല്ല ചെയ്യുന്നത്, സങ്കീർണം തന്നെയാണ്. പക്ഷെ ഉത്തരം കിട്ടും. അതിനടിസ്ഥാനപരമായിട്ട് എന്താണ്? ഇപ്പോൾ ഉദാഹരണത്തിന് AI തന്നെ എടുക്കും. അതിൻ്റെ തുടർച്ചയായിട്ട് വരുന്ന ഒരുപാട് പ്രക്രിയകളുണ്ട്, അതിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. ഡ്രൈവർ ഇല്ലാതെ വണ്ടി ഓടുക, ട്രെയിൻ ഓടുക, മറ്റ് വിവിധ രീതിയിലുള്ള റോബോട്ടുകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള വർക്കുകൾ, റോബോട്ടിക് സിസ്റ്റം, ഫുട്ബോൾ കളിക്കാൻ തന്നെ തുടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. രണ്ട് ടീമായിട്ട് മത്സരിപ്പിക്കാൻ അവർക്ക് തന്നെ സാധിക്കും. നമ്മുടെ ടീമിലെ മനുഷ്യന്മാരൊന്നും വേണ്ട. സിനിമ നിർമ്മിക്കുമ്പോൾ ഈ ഭൂമുഖത്ത് ജീവിച്ചിരിക്കാതെ നടീനടന്മാരെ സംഘടിപ്പിക്കാൻ നമുക്കിപ്പോൾ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരാൾ ജീവിച്ചിരിക്കില്ല, പക്ഷെ അവരുണ്ട്. അവർ ഫലപ്രദമായിട്ട് ഡയലോഗ് പറയുന്നുണ്ട്, അവർ അതിൻ്റെ കഥയുണ്ടാക്കുന്നുണ്ട്, അത് ജനങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആയിട്ട് പലതും ചെയ്യാൻ സാധിക്കുന്ന അർത്ഥം. ഞാനതിനെ അടിസ്ഥാനപരമായിട്ട് കാണുന്നത് ഉൽപാദനവും വിതരണവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതിൻ്റെ അർത്ഥശാസ്ത്ര തലം അതാണ്. ഉൽപാദനം എന്ന് പറയുന്നത് നമുക്കറിയാം ഓരോ രീതിയാണ്, ഉൽപാദന രീതി. ലോകത്തിന്നേ വരെ ഒരേ ഒരു ഉൽപാദന രീതിയൊന്നുമല്ല ഉണ്ടായത്, വിവിധ രീതികൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് ഉൽപാദന വ്യവസ്ഥ എന്ന പേര് നമ്മൾ നൽകിയത്. അതുകൊണ്ടാണ് സമൂഹത്തിന് പേര് മാറി മാറി വന്നത്. അങ്ങനെ സാമൂഹ്യ വ്യവസ്ഥ എന്നത് ഉൽപാദന രീതിയുടെ സ്വഭാവം കൂടി ചേർത്ത് രൂപപ്പെടുത്തിയതാണ്. അടിമത്തം, അടിമത്ത സാമൂഹ്യ വ്യവസ്ഥ, അടിമയും ഉടമയും ചേരുന്ന ഉൽപാദക ബന്ധത്തിൽ നിന്നാണ് അടിമത്തം.
ഫ്യൂഡൽ സാമൂഹ്യ വ്യവസ്ഥ, ഭൂപ്രഭുത്വ സാമൂഹ്യ വ്യവസ്ഥ, ഭൂപ്രഭുവും കുടിയാനും ഉൾപ്പെടെ ചേരുന്നതാണ്, കൃഷിക്കാരൻ ഉൾപ്പെടെ. മുതലാളിത്തം, മുതലാളിയും തൊഴിലാളിയും ബന്ധപ്പെട്ടുള്ള ഉൽപാദന ബന്ധവും ഉൽപാദന രീതിയുമാണ്. നമ്മൾ ഈ വർത്തമാന കാലഘട്ടം പ്രധാനമായിട്ടും മുതലാളിത്തത്തെയാണ് പ്രദാനം ചെയ്യുന്നത്. ചൈനയും വിയറ്റ്നാമും കൊറിയയും ക്യൂബയും എല്ലാം ഉള്ളപ്പോൾ തന്നെയാണ് ഞാൻ പറയുന്നത്. ലോകത്തിന്റെ മുൻകൈ ഇപ്പോൾ വലതുപക്ഷ തീവ്ര ശക്തികൾക്കാണ്. ലോകത്തെ ഏറ്റവും ശക്തമത്തായ സാമ്രാജ്യത്വം അമേരിക്ക, ട്രംപ് ഇന്ന് കൈകാര്യം ചെയ്യുന്ന രീതി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാമ്രാജ്യത്വ ഉൽപാദന വിതരണ, മുതലാളിത്ത ഉൽപാദന വിതരണ സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണ്. ഇവിടെ നമ്മൾ കാണേണ്ടുന്ന ഒരു ചിത്രം, ശാസ്ത്ര സാങ്കേതിക വിദ്യ വളർന്നുകൊണ്ടേയിരിക്കും, സമൂഹവും വളർന്നുകൊണ്ടേയിരിക്കും. ശാസ്ത്ര സാങ്കേതിക വിദ്യ മാത്രമായിട്ടൊരു വളർച്ചയല്ല, സമൂഹവും വളർന്നുകൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിന് മുമ്പോട്ടേക്ക് പോകാൻ പ്രാപ്തമാവുന്ന രീതിയിലുള്ള ഉൽപാദന വിതരണ സംവിധാനത്തിലെ ശാസ്ത്ര സാങ്കേതിക വിദ്യാ വളർച്ച ഫലപ്രദമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നതിനുൾപ്പെടെ തടസ്സമാവുന്ന ഏത് ഘട്ടത്തിലും ഉൽപാദന വിതരണ ഘടനയെ അത് മാറ്റും. അതിനാണ് സാമൂഹ്യ വിപ്ലവങ്ങൾ എന്ന് പറയുന്നത്. ഇന്നേ അവരെ ഇത് മാറ്റിയിട്ടുണ്ട്, ഇനിയും മാറ്റും. ഇത് അവസാനത്തെ വാക്കല്ല. അതിൻ്റെ അർത്ഥം വളരെ ലളിതമാണ്. എങ്ങനെയാണോ അടിമത്തം തകർന്നത്, എങ്ങനെയാണോ ഫ്യൂഡലിസം തകർന്നത്, എങ്ങനെയാണോ ലോകത്തിന്റെ പല ഭാഗത്ത് മുതലാളിത്തം തകർക്കപ്പെട്ടത്, അതുപോലെ ലോകത്ത് നിരവധി വർഗങ്ങൾ വരികയും നിഷ്ക്രമിക്കുകയും ചെയ്യും. സ്ഥായിയായിട്ട് അതേപോലെ തന്നെ തുടരുകയാണ് എന്ന് പറയാൻ സാധിക്കും. ഉൽപാദക ബന്ധങ്ങളിലും ഉൽപാദന രീതിയിലും മാറ്റം വരും. അധ്വാനിക്കുന്ന ശക്തികൾക്ക് മാത്രമേ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കൂ. അതിന് പേരെല്ലാം എന്തെല്ലാമായി മാറിയാലും അതിന് നിലനിൽക്കാതെ മുമ്പോട്ടേക്ക് സമൂഹം നിലനിൽക്കില്ല. അപ്പോൾ ഉൽപാദന വിതരണ വ്യവസ്ഥയിലെ അധ്വാന ശക്തി ശക്തിയായിട്ട് നിലനിൽക്കുകയും വളരുകയും ചെയ്യും. അതിന് തടസ്സമായി നിൽക്കുന്ന ഉൽപാദക ബന്ധത്തിലെ കെട്ടുപാടുകളെ അത് സ്വയം തകർക്കുക തന്നെ ചെയ്യും. തകർന്നേ പറ്റൂ. ഇങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിലാണ് ഞാനിനി കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ഒന്ന്, നിർമ്മിത ബുദ്ധി ഉൾപ്പെടെയുള്ള ഉൽപാദനോപാധികൾ, അതൊക്കെ ഉൽപാദനോപാധികളുടെ ഭാഗമായിട്ടാണ് വരിക. ഈ ഉൽപാദനോപാധികൾ മനുഷ്യ സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് അനിവാര്യമാണെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല.
അല്ലാതെ നമുക്ക് പിന്നോട്ടേക്ക് പോകാൻ സാധിക്കില്ല. ആ മുന്നോട്ടേക്കുള്ള കുതിപ്പിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉൾപ്പെടെയുള്ള ഈ ഉൽപാദനോപാധികളെല്ലാം സ്വകാര്യ ഉടമസ്ഥതയിൽ കൈകാര്യം ചെയ്യപ്പെടുമ്പോൾ അവിടെയാണ് സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുകയും ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുകയും ചെയ്യുന്ന മുതലാളിത്ത ഉൽപാദക ബന്ധത്തിന്റെ പ്രസക്തിയും പ്രശ്നവും നമുക്ക് മനസ്സിലാകുക. അതിനെയാണ് മുതലാളിത്ത പ്രതിസന്ധി എന്നാ പറയുക. അതിന് സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുന്നു, ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുന്നു. എന്തുകൊണ്ടാണ് സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുന്നത്? മിടുക്ക് കൊണ്ടൊന്നല്ല, ബുദ്ധിശക്തി കൊണ്ടൊന്നല്ല, അതെല്ലാം വിലക്ക് വാങ്ങുന്നതാണ്. മിടുക്കും ബുദ്ധിശക്തിയെല്ലാം വിലക്ക് വാങ്ങുന്നതാണ്. അവന്റെ മുതലാളിയുടെ സാമ്രാജ്യത്വപരമായി വരുന്ന കോർപ്പറേറ്റുകളുടെ ബുദ്ധിയും ശക്തിയൊന്നുമല്ല, അത് വിലക്ക് വാങ്ങുന്നത് തന്നെയാണ്. ഈ വിലക്ക് വാങ്ങുന്ന ഈ കാര്യം മനസ്സിലാക്കി ഉൽപാദനോപാധികളുടെ സ്വകാര്യ ഉടമസ്ഥതയാണ് മൂലധനം വിശദീകരിച്ചുകൊണ്ട് മാർക്സ് ചൂണ്ടിക്കാണിച്ച മിച്ചമൂല്യ കേന്ദ്രീകരണത്തിലേക്ക് എത്തുന്നത്. മിച്ചമൂല്യ കേന്ദ്രീകരണത്തിന്റെ അടിസ്ഥാനം ഉൽപാദനോപാധികളുടെ സ്വകാര്യ ഉടമസ്ഥതയാണ്. എന്ന് പറഞ്ഞാൽ മുതലാളിയുടെ കയ്യിലാണ്. ആ ഉൽപാദനോപാധികൾ മുതലാളിയുടെ കയ്യിലുള്ളത് കൊണ്ട് ഉൽപാദനോപാധികളിൽ നിന്ന് സൃഷ്ടിക്കപ്പെടുന്ന ചരക്കും ചരക്കിന്റെ മൂല്യവും അതിന്റെ ഭാഗമായിട്ട് മാർക്കറ്റിലേക്ക് പോകുമ്പോഴതിന്റെ വിലയും ആ വിലയിൽ കൂടുതൽ വരുന്ന സമ്പത്ത്, മിച്ചമൂല്യമായിട്ടുള്ള കാര്യം, അതെല്ലാം ഉൽപാദനോപാധികളുടെ സ്വകാര്യ ഉടമസ്ഥതയിലുള്ള മുതലാളിയുടെ പേരിലാണ് സ്വരൂപിക്കപ്പെടുന്നത്. അതാണ് കാര്യം. അപ്പോൾ AI ഉൾപ്പെടെയുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യ ലോകത്ത് ഉൽപാദനോപാധികളുടെ ഭാഗമായിട്ടുള്ള സ്വകാര്യ ഉടമസ്ഥതയുടെ ഭാഗമായി കൈകാര്യം ചെയ്യപ്പെടുമ്പോൾ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ നേട്ടം ജനങ്ങൾക്കാകെ ലഭിക്കില്ല എന്ന് മാത്രമല്ല, ജനങ്ങൾക്ക് ലഭിക്കേണ്ടത് നൽകില്ല എന്ന് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ സ്വകാര്യ വ്യക്തികൾക്ക് അല്ലെങ്കിൽ മുതലാളിമാർക്ക് ഉൽപാദനോപാധികളുടെ സ്വകാര്യ ഉടമസ്ഥതാവകാശം ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഭരണകൂടത്തിന്റെ പിന്തുണയോടുകൂടി അവർക്ക് ഈ സമ്പത്ത് സ്വായത്തമാക്കാനാവുകയാണ് ചെയ്യുക.
എന്നാൽ ശാസ്ത്ര സാങ്കേതിക വളർച്ചയുടെ സാമൂഹ്യമായ പശ്ചാത്തലം എന്താ? ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഭാഗമായി മനുഷ്യന്റെ അധ്വാന ഭാരം നല്ലതുപോലെ കുറക്കാം. 8 മണിക്കൂർ അധ്വാനിക്കുന്നത് സാധാരണ മനുഷ്യന് 4 മണിക്കൂർ കൊണ്ട് നേടാം, അല്ലെങ്കിൽ 2 മണിക്കൂർ കൊണ്ട് നേടാം. 8 മണിക്കൂർ കൊണ്ട് കിട്ടുന്ന വരുമാനം ഈ 2 മണിക്കൂർ കൊണ്ട് അതിന്റെ ഇരട്ടിയോ ഇരട്ടിയുടെ മേലെയോ ആക്കാം എന്ന് പറഞ്ഞാൽ ശാസ്ത്ര സാങ്കേതിക വിദ്യ സാമൂഹ്യപരതയുടെ ഭാഗമായിട്ട് കൈകാര്യം ചെയ്യപ്പെട്ടാൽ അധ്വാനിക്കുന്ന മനുഷ്യന്റെ അധ്വാന ശേഷി ഉപയോഗിച്ചുള്ള അധ്വാനം, അതിന്റെ സമയം നല്ലതുപോലെ കുറക്കാം. കുറഞ്ഞ സമയം കൊണ്ട് ഇന്ന് കിട്ടുന്നതിന്റെ എത്രയോ ഇരട്ടി വരുമാനം ഉണ്ടാക്കുകയും ചെയ്യാം. ഈ ലഭിക്കേണ്ടുന്ന സമ്പത്ത് ഞാൻ നേരത്തെ പറഞ്ഞ മിച്ചമൂല്യ സിദ്ധാന്തത്തെ അടിസ്ഥാനപ്പെടുത്തി ഉൽപാദനോപാധികൾ സ്വകാര്യ ഉടമസ്ഥതയിലായതുകൊണ്ട് മുഴുവൻ മുതലാളിക്കാണ് ലഭിക്കുക. അതുകൊണ്ട് ശാസ്ത്ര സാങ്കേതിക വിദ്യ മുതലാളിത്ത സമൂഹത്തിൽ സാമൂഹ്യപരമായ വളർച്ചക്ക് ഫലപ്രദമായിട്ട് ഉപകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, നേരെ നെഗറ്റീവായ കാര്യം ഇതിന്റെ ഭാഗമായിട്ട് ഉൽപ്പാദിക്കപ്പെടുകയും ചെയ്യും. ഇന്ന് എത്ര തൊഴിലാളികളാണോ ജീവനക്കാരാണോ മനുഷ്യരാണോ ബുദ്ധിപരമായിട്ട് ഉൾപ്പെടെ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്നത്, അതിന്റെ നാലിലൊന്നുണ്ടായാൽ മതിയാവും ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ടുള്ള സാമൂഹ്യ ജീവിതത്തിന്റെ ഭാഗമായിട്ട് രൂപപ്പെട്ട ഉൽപാദന പ്രക്രിയക്കാകെ നാലിലൊന്ന് മതിയാവും. 25% വേണ്ടി വരും. അതെന്നെ വേണ്ടി വരില്ല, കുറേയും കൂടി കഴിയുമ്പോൾ അതും വേണ്ടി വരില്ല. അങ്ങനെ വരുമ്പോൾ ഇതിന്റെ തന്നെ മുതലാളിത്തത്തിന്റെ തന്നെ ഏറ്റവും വലിയ കുഴപ്പങ്ങളിൽ ഒന്നാണ് വാങ്ങൽ ശേഷി ഇല്ലാതാകുക എന്നത്. ഇന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ജോലിയില്ല എന്ന് മാത്രമല്ല, പുതിയ ആൾക്ക് ജോലിയില്ല തന്നെ, തൊഴിലവസരവുമില്ല. ഇപ്പോഴും നമ്മുടെ ഇവിടെ ടെക്നോ പാർക്കിന്റെ ഭാഗമായിട്ട് 1 ലക്ഷത്തിലധികം ആളുകൾ തൊഴിൽ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞ കണക്കനുസരിച്ച് 75% കുറേയും കൂടി കഴിയുമ്പോൾ പണിയില്ലാണ്ടാവും. പെട്ടെന്നല്ല ഞാൻ പറയുന്നത്, കുറേയും കൂടി കഴിയുമ്പോൾ പണിയില്ലാണ്ടാവും. 1 ലക്ഷത്തിൽ 75,000-ന് പണിയില്ലാതായാൽ 25,000-ന് മാത്രമേ പണിയുണ്ടാവുള്ളൂ. പുതുതായിട്ട് ആരെയും എടുക്കാൻ സാധിക്കില്ല. 75,000 അതിൽ നിന്ന് കൊഴിഞ്ഞു പോയാൽ ആ കൊഴിഞ്ഞു പോകുന്നവന്റെ ജീവിതം എങ്ങനെയാണ് കരുപിടിപ്പിക്കുക?
ഈ 75,000 ആളുകൾക്കുള്ള വാങ്ങൽ ശേഷി എങ്ങനെയാണ് നിലനിർത്താനാവുക? ഗവൺമെന്റിന്, കേരളം പോലുള്ള ഗവൺമെന്റ് 1600 രൂപ പെൻഷൻ കൊടുക്കും. ജീവിത നിലവാരം എത്രത്തോളം തകർച്ചയിലാണ് വരാൻ പോകുന്നത്? ഇപ്പോൾ തൊഴിലില്ലായ്മ കൂടും, ഉള്ളവരുടെ തൊഴിൽ നഷ്ടപ്പെടും, വാങ്ങൽ ശേഷി ഇല്ലാതാവും. വാങ്ങൽ ശേഷി ഇല്ലാതായാൽ മുതലാളിയും ഈ അവശേഷിക്കുന്ന 25% ഈ 100%-ന്റെയും സാധനം വാങ്ങാൻ പറ്റില്ല. അപ്പൊ കെട്ടിക്കിടക്കും. അപ്പൊ മുതലാളിത്തം ചെന്ന് വിടുന്ന, സാധാരണ ചെന്ന് വിടുന്ന അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കുഴപ്പമാണ് മാന്ദ്യം. ആ മാന്ദ്യത്തിലേക്ക് നീങ്ങും. മാന്ദ്യത്തിലേക്ക് നീങ്ങുമ്പോൾ ഉള്ളത് കൂട്ടും. ഈ കുഴപ്പം ശക്തിയായിട്ട് തുടരും. അല്ലാതെ AI വന്നതുകൊണ്ട് ഇനി ഭാവനാപൂർവമായൊരു സമൂഹം വികസിച്ച് വരികയാണ് എന്നൊരു തെറ്റിദ്ധാരണയും വേണ്ട മുതലാളിത്തത്തിൽ. ഞാൻ മുതലാളിത്തത്തിൽ നിന്ന് ബോധപൂർവമാണ് പറഞ്ഞത്. ഈ സോഷ്യലിസത്തിലെടുക്കാം. സോഷ്യലിസത്തിൽ ഉൽപാദനോപാധികൾ സ്വകാര്യ ഉടമസ്ഥതയിലല്ല, പൊതു ഉടമസ്ഥതയിലാണ്. അപ്പോൾ സ്വകാര്യ ഉടമസ്ഥതയിലാവുമ്പോഴാണ് ഞാൻ ഈ പറഞ്ഞ കേന്ദ്രീകരണവും തൊഴിലില്ലായ്മയും പട്ടിണിയെല്ലാം വരുന്നത്, വാങ്ങൽ കഴിവും മാന്ദ്യവും എല്ലാം വരുന്നത്. സോഷ്യൽ സമൂഹത്തിൽ ഈ ഉൽപാദനോപാധികൾ സ്വകാര്യ ഉടമസ്ഥതയിലല്ല എന്നുള്ളതുകൊണ്ട് സമൂഹത്തിൻ്റെതാണ്. സമൂഹത്തിൻ്റെതാവുമ്പോഴെന്താ ഗുണം? ഞാൻ നേരത്തെ പറഞ്ഞ സാമൂഹിക പരത, അവരുടെ തൊഴിൽ ഭാരം കുറക്കാം, അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വരുമാനം കൂട്ടാം. ഗവൺമെന്റിനാണെങ്കിൽ നല്ല കരുതൽ ശക്തിയായിട്ട് സമ്പത്ത് കേന്ദ്രീകരിക്കാം, പുതിയ തലങ്ങളിലേക്ക് അത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാം, നല്ല പോലെ ആൾക്ക് ജോലി കൊടുക്കാം, പുതിയ തലമുറക്ക് ജോലി ലഭിക്കും, ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടും. ഇതാണ് സോഷ്യലിസത്തിലെ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ പ്രയോഗം. നേരത്തെ പറഞ്ഞ മുതലാളിത്തത്തിന്റെയും ഇവിടെ നിലനിൽക്കാൻ പറ്റില്ല. മുതലാളിത്തത്തിനെയും വർഗസമരങ്ങളും ശക്തിയായ രീതിയിലുള്ള പോരാട്ടങ്ങളും ലോകവ്യാപകമായിട്ട് ഉയർന്നു വരും, അമേരിക്കയിൽ ഉൾപ്പെടെ. അതിപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ശാസ്ത്ര സാങ്കേതിക വിദ്യ എന്തോ കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായിട്ട് വരുന്ന ഒന്നാണ് എന്ന് പ്രചരിപ്പിക്കുന്ന ഒരു ഘട്ടത്തിൽ ഞാൻ പറഞ്ഞു ഇത് സോഷ്യലിസത്തിലേക്കുള്ള വഴിയാണെന്ന്. ഓ, എന്താണ് ചർച്ച? ഒന്നും മനസ്സിലാക്കാണ്ടാണ് പലരും ചർച്ച ചെയ്തതെന്ന് എനിക്കറിയാം. ഞാൻ അന്ന് പറഞ്ഞതും ശരിയാ, ഇപ്പം പറയുന്നതും ശരിയാണ്. ഇത് സോഷ്യലിസത്തിലേക്ക് മാത്രമേ പോകുള്ളൂ. അത് നാളെ പോകും, അടുത്ത കൊല്ലം പോകും, 10 കൊല്ലം കൊണ്ട് പോകും, 100 കൊല്ലം കൊണ്ട് പോകും ഞാൻ പറയുന്നില്ല. സാമൂഹ്യ പരിവർത്തനം എന്ന് പറയുന്നത് നൂറ്റാണ്ടുകൾ തുടർച്ചയായി നിൽക്കുന്ന ഒരു പ്രക്രിയയാണ്. ചിലപ്പോൾ വേഗം സംഭവിക്കും, ചിലപ്പോൾ വളരെ കൂടുതൽ സംഭവിക്കും. 10-80 ലക്ഷം വർഷമായി മനുഷ്യകുലം ഉണ്ടായിട്ടുണ്ട്. 80 ലക്ഷമായി ഇപ്പം പറയുന്നത്. 50 ലക്ഷം മുതൽ 80 ലക്ഷം വരെ. 35 ലക്ഷം വർഷം മുമ്പുള്ള ഫോസിൽ ആഫ്രിക്കയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് മനുഷ്യന്റെ. അപ്പോൾ ഉറപ്പായിട്ട് 35 ലക്ഷം. ആ മനുഷ്യൻ രൂപം കൊള്ളുന്നതിന്റെ ഒരു ചരിത്രം കൂടി പരിശോധിച്ച് നോക്കിയാൽ അതിന്റെ കുറെ കൊല്ലം കൂടി പിന്നോട്ടേക്ക് പോകാം. അങ്ങനെ മുന്നോട്ടേക്ക് പോകുമ്പോൾ ഞാൻ ഈ പറഞ്ഞ 50 മുതൽ 80 ലക്ഷം വരെയായി മനുഷ്യകുലത്തിന്റെ പ്രായം.
ആ മനുഷ്യകുലമാണ് പിന്നീട് രൂപപ്പെട്ട് ആധുനിക സമൂഹത്തിലേക്ക്, ഞാൻ നേരത്തെ പറഞ്ഞ സാമൂഹിക വികാസ ഘട്ടങ്ങളിലൊക്കെ ഉയർന്നു വന്നത്. എല്ലാം ആഫ്രിക്കയിലുണ്ടായിരുന്നതാണ്. നമ്മളെല്ലാം ആഫ്രിക്കയുടെ മക്കളാണ്. എല്ലാം മാറി ലോകത്തിന്റെ വിവിധ മേഖലയിലേക്ക് പല രീതിയിലും കുടിയേറി. ആ കുടിയേറിയ മനുഷ്യനാണ് ഇന്നത്തെ ആധുനിക മനുഷ്യൻ ലോകത്ത് എവിടെയും. ഒറ്റ ഒരു കുരങ്ങിൽ നിന്ന് മാത്രമേ യഥാർത്ഥത്തിൽ ഈ മനുഷ്യനുണ്ടായിട്ടുള്ളൂ. അല്ലാണ്ട് എല്ലാ നാട്ടിൽ കാണുന്ന മുഴുവൻ കുരങ്ങിൽ നിന്നും മനുഷ്യനൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ വിചാരം അങ്ങനെയായിരുന്നു. ആ കുരങ്ങുണ്ട്, അപ്പോൾ ഇവിടെയും കുരങ്ങുണ്ട്, ആടെയും കുരങ്ങുണ്ട്, എല്ലായിടെയും കുരങ്ങുണ്ട്, അമേരിക്കയിലും കുരങ്ങുണ്ട്, അതുപോലെ തന്നെ ഇപ്പോൾ ആഫ്രിക്കയിലും കുരങ്ങുണ്ട്. എല്ലാ കുരങ്ങും ഇങ്ങനെ മനുഷ്യൻ തുള്ളി തുള്ളി വന്നതാണെന്നാണ് പലരും ധരിച്ചു വെച്ചിട്ടുള്ളത്. അല്ല, നരവംശാസ്ത്രം അതൊക്കെ കൃത്യമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. ആഫ്രിക്കൻ വൻകരയിൽ നിന്ന് മാത്രമുള്ള ഒരു പ്രത്യേക കുരങ്ങിൽ നിന്നാണ്. ആ പേരൊന്നും ഞാൻ പറഞ്ഞിട്ട് കുഴപ്പമുണ്ടാക്കാൻ നിൽക്കുന്നില്ല. അതാണ് നമ്മുടെ മുമ്പിലുള്ള ചിത്രം. അവിടെ നിന്നാണ് ഈ മനുഷ്യകുലം ഇന്നത്തെ ആധുനിക സമൂഹത്തിലേക്ക് എത്തിയത്, അതിന്റെ ശാസ്ത്ര സാങ്കേതിക വിദ്യയിലേക്ക് എത്തിയത്. ഒരു കൊല്ലം കൊണ്ടോ 10 കൊല്ലം കൊണ്ടൊന്നുമല്ല. സാമൂഹ്യ പരിവർത്തനവും അങ്ങനെ തന്നെയാണ്, നൂറ്റാണ്ടുകളാണ് എടുത്തത്. അതുകൊണ്ട് മുതലാളിത്തത്തിന്റെ തകർച്ചയ്ക്ക് ഇനിയും സമയമെടുക്കും. ചിലപ്പോൾ വേഗം ഇതെല്ലാം വരുമ്പോൾ കുറേയും കൂടി വേഗത കൂട്ടും. അപ്പോൾ ശാസ്ത്ര സാങ്കേതിക വിദ്യക്ക് കമ്മ്യൂണിസ്റ്റുകാർ എതിരാണ് എന്ന തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടിയുള്ള ശ്രമമുണ്ട്. തൊഴിലില്ലായ്മ സൃഷ്ടിക്കുന്ന വർത്തമാന കാലത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ ഈ കാര്യം ഞങ്ങൾ അന്നും പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറയും, നാളെയും പറയും. മുതലാളിത്തത്തിന്റെ വളർച്ചയിൽ AI ആയാലും ഏത് ശാസ്ത്ര സാങ്കേതിക വിദ്യയായാലും അവരുടെ ലാഭം കുന്നുകൂട്ടാനാണ്, മൂലധനം മിച്ചമൂല്യം വർദ്ധിപ്പിക്കാനാണ് ഫലപ്രദമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം നമ്മൾ നന്നായിട്ട് തിരിച്ചറിയണം. എന്നാൽ നമ്മുടെ മുമ്പിൽ തന്നെയുള്ള ഉദാഹരണം വെച്ചുകൊണ്ട് ഉൽപാദനോപാധികളുടെ സ്വകാര്യ ഉടമസ്ഥതയ്ക്ക് പകരം സാമൂഹിക ഉടമസ്ഥതയിലേക്ക് വന്നാൽ മനുഷ്യ സമൂഹത്തിന്റെ ഭാവനാപൂർണമായ ജീവിതം, അതിസുന്ദരമായ ജീവിതം അവർക്ക് മുന്നോട്ടേക്ക് പോകാനും അത് പ്രദാനം ചെയ്യാനും സാധിക്കും. നല്ലതുപോലെ സമയം കുറക്കാനും കഴിയും, അധ്വാനത്തിന്റെ സമയം കുറക്കാനും കഴിയും. ഗവൺമെന്റിനാണെങ്കിൽ ലോകവ്യാപകമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയിലൂടെയാണ് സോഷ്യലിസവും ഇപ്പോൾ മുന്നോട്ടേക്ക് പോകുന്നത് എന്നുള്ളതുകൊണ്ട് ജനകീയ ചൈനക്ക് ലോകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തിയായിട്ട് വളരാൻ അധിക കാലം വേണ്ട. അത് ഈ AI ഉൾപ്പെടെ ചേർത്താണ്. അധികകാലമൊന്നും വേണ്ട, അമേരിക്കയിലും വളരെ വേഗം പിന്തള്ളപ്പെടും. ഇവന്റെ ഇരട്ട ചുങ്കല്ലുണ്ടല്ലോ, ആ ഇരട്ട ചുങ്കെല്ലാം അവന്റെ തന്നെ അവസാനം വരുത്തുന്ന നിലപാടിലേക്ക് എത്തും. മുതലാളിത്തം ഇങ്ങനെ ഭ്രാന്തമായ നിരവധി നിലപാടുകളും സമീപനങ്ങളും സ്വീകരിച്ചിട്ടുണ്ട്. അത് അതിന്റെ തന്നെ നാശത്തിലേക്ക്, ശക്തമത്തായ രീതിയിലുള്ള പോരാട്ടങ്ങൾക്ക് ഉദയം ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേർക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് AI ഉൾപ്പെടെയുള്ള ഈ നാലാം ഘട്ടം ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഈ നാലാം ഘട്ടം ലോകത്തിന്റെ മുമ്പിൽ അനുഭവവേദ്യമാവുന്ന രണ്ട് തലങ്ങളിൽ നിന്നുകൊണ്ട്, ഒന്ന് സ്വകാര്യ മൂലധനത്തിന്റെ ഭാഗമായും മറ്റൊന്ന് സാമൂഹ്യ ജീവിതത്തിൽ സോഷ്യലിസ്റ്റ് ഉൽപാദന വിതരണ ഘടനയുടെ ഭാഗമായും മുന്നോട്ടേക്ക് പോകുന്ന ഈ പശ്ചാത്തലത്തിൽ മുതലാളിത്തം കൂടുതൽ പ്രതിസന്ധിയിലേക്ക്, ജനങ്ങൾ കൂടുതൽ ഭീതിജനകമായ ജീവിതത്തിലേക്ക് കൂപ്പുകുത്തുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. അതോടൊപ്പം തന്നെ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥക്ക് ലോകവ്യാപകമായിട്ടുള്ള മുന്നേറ്റം സൃഷ്ടിക്കാൻ സാധിക്കുമെന്ന കാര്യത്തിലും തർക്കമില്ല. മുതലാളിത്ത സമൂഹത്തിലെ വർഗസമരത്തിന്റെ ആക്കം കൂട്ടാനും മുതലാളിത്ത സമൂഹത്തെ തന്നെ മാറ്റി ഒരു പുതിയ സമൂഹത്തെ സൃഷ്ടിക്കാനും ലോകവ്യാപകമായിട്ട് സാധിക്കുന്ന ഒന്നായിരിക്കും ഈ ശാസ്ത്രവിദ്യാരംഗത്തുള്ള വളർച്ച. ഇതിവിടെ നിൽക്കാൻ പോകുന്നില്ല. ഇനിയും ശാസ്ത്ര സാങ്കേതിക വിദ്യ വളരും. ആ വളർച്ചയെയും നമുക്ക് മനുഷ്യ സമൂഹത്തിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് സ്വാഗതം ചെയ്യാം എന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.